ഇതാണ് ഇത് കരിഞ്ജീരകം ഓയിലാട്ടോ ഇത്. അതിൻ്റെ കളർ നോക്കിയേ, ഞാൻ തേച്ച് കാണിച്ചു തരാവേ. എൻ്റെ ഇരിക്കുമ്പോൾ എനിക്ക് ഇവിടം വരെ കിട്ടുന്നുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടോ? അപ്പോൾ ഞാനിതാ ഓയിൽ എടുത്തിട്ടോ. അപ്പോൾ തന്നെ നല്ല സോഫ്റ്റാണ്. പിന്നെ ഇവിടേക്ക് നല്ല തിളക്കമാണ് കേട്ടോ. മുക്കിൻ്റെ സൈഡൊക്കെ ഉണ്ടോ തിളങ്ങണം. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി വീഡിയോ ആയിട്ടാണ് ഇന്ന് എൻ്റെ വരവ് കേട്ടോ. എന്താ പറയുക, നമ്മുടെ മുഖത്തുള്ള പിഗ്മെൻറ്റേഷനൊക്കെ മാറാനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഓയിൽ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ പോവാണ്. അത് മാത്രമല്ല, മുടിക്ക് നല്ല ഉള്ളു കൂടാനും മുടി പൊട്ടലൊക്കെ മാറാനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഒരു ഹെയർ പാക്ക് കേട്ടോ. അപ്പോൾ ഈ ഹെയർ പാക്ക് ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ എനിക്ക് ഒത്തിരി ഉപകാരപ്പെട്ട ഒരു ഹെയർ പാക്കാണ് കേട്ടോ ഇത്. അതാണ് നിങ്ങളുടെ ഒന്നുകൂടി ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഓയിൽ, നാൽപ്പാമരാതി വെളിച്ചെണ്ണ കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും കേട്ടിട്ടുള്ളതായിരിക്കും. പക്ഷേ ഇത് ഉപയോഗിക്കുന്നത് ഞാനിത് ആദ്യമായിട്ടാണ്. രണ്ടാഴ്ചയായിട്ട്, രണ്ടാഴ്ചയിലേറെയായി തോന്നുന്നു ഉപയോഗിച്ചിട്ട് കേട്ടോ. എനിക്ക് നല്ല മാറ്റമുണ്ട്. എൻ്റെ മുഖത്തുള്ള പാടുകളൊക്കെ മാറി മുഖം നല്ല ഒരു തിളക്കമുള്ളതാക്കി കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഈ ഓയിൽ. അതാണ് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തത്. അപ്പോൾ ഈ ഓയിൽ നമ്മുടെ സബ്സ്ക്രൈബറായ ജയ ചേച്ചി പറഞ്ഞ ഒരു ഓയിലാണ്. ജയ ചേച്ചി പറഞ്ഞായിരുന്നു നല്ല ഓയിലാണ്, നിങ്ങളെല്ലാവരും ഉപയോഗിച്ച് നോക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ ചേട്ടനെ കൊണ്ടൊന്ന് മേടിപ്പിച്ചു കേട്ടോ. മേടിപ്പിച്ചിട്ട് ചേട്ടൻ ആ ചേച്ചി വീഡിയോ ഇട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ഈ ഓയിൽ മേടിച്ചു. അതിനുശേഷം ഞാൻ ഇതുവരെ ഈ ഓയിൽ മുടക്കിയിട്ടില്ല കേട്ടോ. ഇന്ന് ദിവസം വൈകുന്നേരങ്ങളിൽ ഈ ഓയിൽ ഇന്ന് തേച്ച് ഒരു മണിക്കൂർ ഒന്ന് ഒന്നൊന്നര മണിക്കൂർ മുഖത്ത് തന്നെ തേച്ച് പിടിപ്പിക്കും. ചെറിയ രീതിയിൽ മസാജൊക്കെ ചെയ്ത് തേച്ച് പിടിപ്പിക്കും കേട്ടോ. എന്നിട്ട് കടലമാവ് ഉപയോഗിച്ച് മുഖം കഴുകി കളയും കേട്ടോ. അടിപൊളി കേട്ടോ. അന്ന് തന്നെ നമുക്ക് മനസ്സിൽ നമുക്ക് നല്ല തിളക്കം തന്നെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഞാനിത് ആദ്യമായിട്ട് ഉപയോഗിച്ചപ്പോൾ എനിക്ക് പിന്നെ ഒരു ഇരുണ്ട നിറം പോലെ തോന്നി കേട്ടോ. മുഖത്ത് എന്തോ ഒരു കറുപ്പ് പോലെ എനിക്ക് തോന്നിയായിരുന്നു. ആദ്യമായിട്ട് ഉപയോഗിച്ചു രണ്ട് ദിവസം ഉപയോഗിച്ചപ്പോൾ രണ്ട് ദിവസം ഉപയോഗിച്ചപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ചില ഓയിൽ ചില ഫേസ് പാക്കൊക്കെ അങ്ങനെയാണല്ലോ, നമ്മുടെ സ്കിന്ന് ഇച്ചിരി ചിലപ്പോൾ ഇരുണ്ട പോലെ ആക്കും, പിറ്റേ ദിവസമായിരിക്കും നമ്മൾ ശരിക്കുള്ള നല്ല നിറം ഉണ്ടാവുക. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ രണ്ടാഴ്ച വരെ ഞാൻ തുടർച്ചയായിട്ട് ഈ ഓയിൽ തന്നെ ഉപയോഗിച്ചു കേട്ടോ. നല്ല മാറ്റമുണ്ട്. എൻ്റെ എന്താ പറയുക, എൻ്റെ മുഖത്തുള്ള ആ പാടുകളൊക്കെ എൻ്റെ മുഖം കണ്ടുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി. ഞാൻ പൗഡറൊന്നും ഇട്ടിട്ടില്ല, മുഖം ചുമ്മാ ഒന്ന് കഴുകിയിട്ട് വന്നുള്ളൂ. കാരണം എനിക്ക് ഈ ഓയിൽ ഇപ്പോൾ ഒന്ന് നിങ്ങളൊന്ന് തേച്ച് കാണിക്കാനുണ്ട്, അതുകൊണ്ട് ഞാൻ പൗഡർ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. പക്ഷെ എൻ്റെ മുഖത്തൊക്കെ കുരുക്കളൊക്കെ ഒന്ന് ഒക്കെ മാഞ്ഞു കേട്ടോ. കുഞ്ഞു കുഞ്ഞു കുരുക്കൾ, ചൂടുകുരു പോലത്തുള്ള കുരുക്കൾ, അലർജി പോലത്തെ കുരുക്കളൊക്കെ മാറാൻ നല്ല സൂപ്പർ സാധനമാണ്. പിഗ്മെൻറ്റേഷനൊക്കെ നന്നായിട്ട് മാറും കേട്ടോ. അപ്പം ഞാനിത് ഉപയോഗിക്കാറ് വൈകുന്നേരങ്ങളിലാണ്, പകൽ ഉപയോഗിക്കാറില്ല. വൈകുന്നേരങ്ങളിൽ സന്ധ്യാസമയത്ത് ഒന്ന് മുഖത്ത് നന്നായിട്ടൊന്ന് ഒരു മസാജ് പോലൊക്കെ കൊടുത്ത് ഒന്നൊന്നര മണിക്കൂർ നമ്മുടെ മുഖത്ത് തന്നെ വെക്കും കേട്ടോ. എന്നിട്ട് ഞാൻ കടലമാവ് ഉപയോഗിച്ച് കഴുകി കളയാറാണ് പതിവ് കേട്ടോ. എനിക്ക് നന്നായിട്ട് ഉപകാരപ്പെട്ട ഒരു ഓയിലാണിത്. എൻ്റെ എല്ലാ കൂട്ടുകാരും ഈ ഓയിൽ ഒന്ന് ഉപയോഗിച്ച് നോക്കണം കേട്ടോ. നല്ല സൂപ്പർ ഓയിലാണ്. നമ്മുടെ പിഗ്മെൻറ്റേഷൻ മാറും, നമ്മുടെ മൂക്ക് മുഖക്കുരു വന്ന പാടുകളൊക്കെ മാറും ഒക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ എനിക്ക് പറഞ്ഞു തന്ന ജയ ചേച്ചിക്ക് ഒരുപാട് ഒരുപാട് thanks, ചക്കര ഉമ്മ കേട്ടോ. അപ്പോൾ ചേച്ചി എനിക്ക് പറഞ്ഞ ചേച്ചി എല്ലാവരും ചേച്ചി പറഞ്ഞു. അപ്പോൾ ചേച്ചി പറഞ്ഞപ്പോൾ തന്നെ ഞാൻ മേടിച്ചു. എന്താ എൻ്റെ മനസ്സിൽ തോന്നി നല്ല ഓയിൽ തന്നെയാണെന്ന്. അപ്പോൾ നമുക്ക് തേച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചെടുക്കാം. അപ്പോൾ എൻ്റെ ഓയിൽ ദാ ഇവിടം വരെ എത്തിയതേ ഉള്ളൂ കേട്ടോ. എന്നാലും ഞാൻ പറഞ്ഞില്ലേ, തേച്ചപ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഞാനിതാ ഓയിൽ എടുത്തിട്ടോ. ചെറിയൊരു മഞ്ഞ കളറുണ്ടേ, അതാട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ പകൽ എണ്ണ തേക്കണേ. ഞാനിത് പകൽ തേക്കാറില്ല കേട്ടോ, വൈകുന്നേരങ്ങളിൽ മാത്രമേ തേക്കാറുള്ളൂ. മണമൊക്കെ ആണെങ്കിൽ എന്താ പറയുക, ഈ നാൽപ്പാമരം എന്താ നിങ്ങൾക്ക് അറിയത്തില്ലേ? അത്തി, ഇത്തി, അരയാൽ, പേരാൽ, ഇതല്ലേ നാൽപ്പാമരാതി. അപ്പം അപ്പം ഇതിൻ്റെ എനിക്ക് മണം എനിക്ക് തോന്നുന്നൊരു മഞ്ഞളിൻ്റെ ഒരു മണം പോലെയാട്ടോ എനിക്ക് തോന്നുന്നത്. അപ്പം ഞാനിച്ചിരി കൂടുതൽ തേക്കും കേട്ടോ, കഴുത്തിലും മുഖത്തും കയ്യിലൊക്കെ തേക്കും കേട്ടോ. അപ്പം ഇച്ചിരും കൂടി ഒന്ന് എടുക്കട്ടെ. പിന്നെ ഇത് കുഞ്ഞു പിള്ളേർക്കൊക്കെ നല്ലതാണ് കേട്ടോ, എല്ലാവർക്കും നല്ലതാണ്. കുഞ്ഞു തൊട്ട് വലിയ ആൾക്കാർക്ക് വരെ നമ്മുടെ ഈ ഓയിൽ നല്ലതാണ് കേട്ടോ. നാൽപ്പാമരാതി വെളിച്ചെണ്ണ സൂപ്പറാണ് കേട്ടോ. പാടുകളൊക്കെ പോകും. പിന്നെ കരുവാളിപ്പ്, വെയിൽ കൊണ്ട് കരുവാളിപ്പ് പോകാനൊക്കെ നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ എൻ്റെ പിള്ളേർക്കൊക്കെ തേച്ച് കൊടുക്കും, ചേട്ടായിക്ക് തേച്ച് കൊടുക്കും, ഒക്കെ തേച്ച് കൊടുത്തിട്ട് അവരോട് പറയും ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് മുഖം കഴുകിയാൽ മതി എന്ന് പറയും കേട്ടോ. അപ്പോൾ നോക്കിയേ, ചെറിയൊരു ഒരു മഞ്ഞൾ പോലെ ചെറിയൊരു മഞ്ഞപ്പുണ്ട് കേട്ടോ. ഇതാ കഴുത്തിലൊക്കെ തേച്ച് കൊടുക്കുക, അതുപോലെ തന്നെ കൈകളിലൊക്കെ തേച്ച് കൊടുക്കുക കേട്ടോ. എനിക്ക് നല്ല വ്യത്യാസമുണ്ട്, അതാണ് നിങ്ങളോട് ഷെയർ ചെയ്തത് കേട്ടോ. ഞാനിത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ രീതിയിലൊക്കെ മസാജ് കൊടുക്കുകയാണെങ്കിൽ നല്ല സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഓയിൽ സ്കിന്നുള്ളവർക്കൊക്കെ നല്ലതാണ്. തേച്ചിട്ട് കടലമാവ് ഉപയോഗിച്ച് നമ്മൾ കഴുകി കളയല്ലേ ചെയ്യുന്നത്, മുഖത്ത് നിങ്ങൾ തേച്ച് പിടിപ്പിക്കുന്നില്ലല്ലോ. അതുകൊണ്ട് ഓയിൽ സ്കിന്നുള്ളവർക്ക്, ഡ്രൈ സ്കിന്നുള്ളവർക്ക്, എല്ലാ സ്കിന്നുള്ളവർക്കും ഈ ഓയിൽ സൂപ്പറാണ് കേട്ടോ. ഞാനിതാ ഓയിലൊക്കെ തേച്ച് കഴിഞ്ഞിട്ടോ. ഇനി നമുക്ക് നല്ല അടിപൊളി ഒരു ഹെയർ പാക്കും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഹെയർ പാക്ക് ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. മുടിക്ക് നല്ല കട്ടിയിൽ വളരാനും മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ ആ ഒരു ഹെയർ പാക്ക് ഞാൻ ഒന്നും കൂടി ഒന്ന് ചെയ്യുകയാണ്.
ഹെയർ പാക്ക് നല്ലതാട്ടോ, മുടി കൊഴിച്ചിൽ കുറേ നല്ല അടിപൊളി ഹെയർ പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഞാൻ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഇരുപത്തഞ്ച് മിനിറ്റ് നമ്മൾ മുടിയൊക്കെ നന്നായി എടുത്ത് കഴുകിയിട്ട് മുടിയൊക്കെ നന്നായിട്ട് ഉണങ്ങുമല്ലോ. ഉണങ്ങി കഴിഞ്ഞിട്ടൊന്നും ഞാൻ ചീകി വെക്കുമ്പോഴല്ലോ രണ്ടോ മൂന്നോ മുടിയല്ലാതെ അതിൻ്റെ കൂടുതൽ മുടിയൊന്നും പോവില്ല കേട്ടോ. അത്രയും നല്ല സൂപ്പർ ഒരു ഹെയർ പാക്കാണ്. അതായത് മുടി നല്ലൊരു സ്ട്രോങ് ആയിട്ട് പിടിച്ച് നിർത്താൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ഹെയർ പാക്കാണ് ഇത്. അപ്പോൾ എൻ്റെ മുടിയുടെ നീളം കണ്ടോ? അപ്പോൾ ചുരുണ്ട മുടി ഇതാ ഇവിടം വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ചുരുണ്ട മുടി ഇതാ ഞാൻ പിടിച്ച് വലിക്കുമ്പോഴെനിക്ക് ഇവിടം വരെ കിട്ടുന്നുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടോ, ഇത് ഇവിടം വരെ. അപ്പോൾ എനിക്ക് ഈ ഹെയർ പാക്ക് ഉപയോഗിച്ച ശേഷമായിട്ട് എൻ്റെ മുടിയൊക്കെ നന്നായിട്ടൊന്ന് വളരാൻ തുടങ്ങിയത്. അപ്പോൾ നമുക്ക് എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതുവരെ പറഞ്ഞില്ല എന്താ സാധനം എന്താണെന്ന് കാണിച്ചു തരാവേ. മുട്ട വെച്ചുള്ള ഹെയർ പാക്കാണ് കേട്ടോ. അപ്പോൾ ഒരു ഫുൾ മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മുട്ടയുടെ കൂടെ വേറെ സാധനം കൂടി ഉണ്ട് കേട്ടോ. ഇതാണ് തൈര്. നല്ല അടിപൊളി ഹെയർ പാക്ക് കേട്ടോ. നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്ക്, ഉപയോഗിച്ച് നോക്കിയിട്ട് ഒന്ന് കമൻ്റ് ഒന്ന് അറിയിക്കട്ടോ. നല്ല സൂപ്പറായിട്ട് നമ്മുടെ മുടി നന്നായിട്ട് വളരും ചെയ്യും, മുടി കൊഴിച്ചിൽ പോവാ മാറുകയും ചെയ്യും. അത് മാത്രമല്ല മുടി നല്ലൊരു കട്ടി തോന്നുന്നുണ്ട് നമ്മുടെ മുടിക്കൊക്കെ. അപ്പോൾ ഈ ഹെയർ പാക്കാട്ടോ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ഹെയർ പാക്കാട്ടോ. അപ്പോൾ എൻ്റെ മുടിക്കൊക്കെ നീളമൊക്കെ വെച്ചത് ഈ ഒറ്റ ഹെയർ പാക്ക് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഹെയർ പാക്ക് വേഗം തന്നെ ഉണ്ടാക്കാം. ഇത് ഫുൾ മുട്ട വേണം കേട്ടോ. ഞാനൊരു ഇടി കൊടുക്കുകയാണ് ചുമരിലോട്ട്. മുട്ടയുടെ തോടൊക്കെ കളഞ്ഞ് ഒരു ഫുൾ മുട്ട ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തൈര് ചേർത്തത് തൈര് എടുത്തത് കൊണ്ട് നമുക്ക് രണ്ട് മുട്ടയൊന്നും വേണ്ട, ഒരു മുട്ട മതി. മുട്ടയുടെ തോട് നമുക്ക് മാറ്റി വെക്കാം. മുട്ടയുടെ തോട് നമുക്ക് കളയണ്ട, തലയിൽ തേക്കാനൊന്നല്ല കേട്ടോ. ഇത് നമുക്ക് പൊടിച്ചിട്ട് നമ്മുടെ റോസാ ചെടിയിലേക്ക് ഇടുവാണെങ്കിൽ നല്ല വളമാണ്. ഇങ്ങോട്ട് മാറ്റി വെക്കാവേ. ഇനി നമുക്കിത് മിക്സ് ചെയ്യാം. പിന്നെ തല ഞാൻ എണ്ണ തേച്ചിട്ടുണ്ട്. നമ്മുടെ കരിഞ്ചീരകം വറുത്ത് പൊടിച്ച് തിളപ്പിച്ച് ഞാനത് എൻ്റെ ഇരുമ്പ് ചട്ടിയിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ഓയിലൊക്കെ വെച്ച് ഇച്ചിരി ഞാൻ ഓയിൽ ചേർക്കുമല്ലോ, അതായത് ആവണക്കെണ്ണ വെളിച്ചെണ്ണ, എൻ്റെ ഓയിൽ അതാണല്ലോ. അപ്പോൾ അതും കൂടി ചേർത്ത് ഞാൻ തലയിൽ തേച്ചിട്ടുണ്ട് കേട്ടോ. തേച്ച് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞോളേ, ഒരു മണിക്കൂറൊന്നും വെച്ചില്ല, കാരണം വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഒത്തിരി താമസിക്കണ്ടെന്ന് കരുതി. ഉച്ച കഴിഞ്ഞ് ഭയങ്കര മഴയൊക്കെ ആണെങ്കിൽ വീഡിയോ എടുക്കാൻ ഭയങ്കര പാടായിരിക്കും കേട്ടോ. അപ്പോൾ ദാ നന്നായി മിക്സ് ആയി കണ്ടോ, മുട്ടയുടെ വെള്ളയും മുട്ടയുടെ മഞ്ഞയും തൈരും രണ്ടും കൂടി ദാ നന്നായിട്ട് ദാ മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറുതായിട്ടൊരു മഞ്ഞ കളറ്, മുട്ടയുടെ മഞ്ഞയുടെ ഒരു മഞ്ഞ കളറില്ലേ, ഇളം മഞ്ഞ കളറ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തലയിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാവേ. അപ്പോൾ ഞാനിതാ ഇവിടെയൊക്കെ കരിഞ്ചീരകം തേച്ചിട്ടുണ്ട്. മുടിയുടെ കണ്ടോ, കരിഞ്ചീരകമാണ് കേട്ടോ ഇത് തേച്ച് വെക്കണത്. അപ്പം മുടിയൊക്കെ നന്നായിട്ട് വളരാനൊക്കെ കരിഞ്ചീരകം സഹായിക്കുന്ന സാധനമാണ് കേട്ടോ. അപ്പം നമ്മുടെ മുടിക്കൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കുന്നല്ലേ. അപ്പോൾ ഞാൻ ഇന്നലെ തല കഴുകിയില്ല, ഇന്ന് ഞാൻ തല കഴുകുന്നു, നാളെ തല കഴുകിയില്ല. അങ്ങനെയാട്ടോ ഞാൻ തല കഴുകാറ്.
അപ്പം എനിക്ക് ഒരുപാട് മാറ്റം വന്നു. എൻ്റെ മുടിക്കടെ ലെങ്ത്തൊക്കെ എനിക്ക് കൂടിയിട്ടുണ്ട്. എനിക്ക് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഇതുപോലത്തെ മുട്ട വെച്ചുള്ള ഹെയർ പാക്കൊക്കെ ചെയ്ത് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. മടിയൊന്നും കൂടാതെ ഇതുപോലത്തെ ഹെയർ പാക്കൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഹെയർ പാക്കാട്ടോ ഇത്, മുട്ടയും തൈരും ചേർന്ന ഹെയർ പാക്ക്. കാരണം മുടിയൊക്കെ നന്നായിട്ട് സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അത് കഴുകി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവുള്ളേ. മുട്ടയുടെ മഞ്ഞയുടെ മണമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർ ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് തല നല്ല വൃത്തിയിലൊന്ന് കഴുകി കൊടുത്താൽ മതിയേ. അപ്പോൾ എനിക്കിങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. എനിക്കിങ്ങനെ മുട്ടയുടെ മഞ്ഞയുടെ മണമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല അങ്ങനൊന്നും മുടിക്കുന്നേ. എനിക്കത് കഴുകി കഴിയുമ്പോൾ കരിഞ്ജീരകത്തിൻ്റെ മണമാണ് എനിക്ക് കൂടുതൽ നിൽക്കുന്നത്. കാരണം ഞാൻ കരിഞ്ജീരകത്തിൻ്റെ തേച്ചത് കൊണ്ട് എനിക്ക് മുട്ടയുടെ മഞ്ഞ അങ്ങനെ എടുത്തറിയാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ മുടിയുടെ തിക്നെസ്സൊക്കെ കണ്ടല്ലോ നിങ്ങൾ. അപ്പോൾ നമുക്ക് മുടി നന്നായിട്ട് വളർത്തണമെങ്കിലേ ഇതുപോലത്തെ ഒക്കെയുള്ള ഹെയർ പാക്കൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ മുടിയൊക്കെ നല്ല വൃത്തി വളരുള്ളൂ മക്കളെ. നമ്മളെ മുടിയുടെ പേരിലൊക്കെ കളിയാക്കിയ ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ നമ്മുടെ ചുറ്റുഭാഗത്തൊക്കെ. അപ്പോൾ അവരുടെ മുന്നിൽ വെച്ച് നമുക്ക് നല്ല അടിപൊളിയായിട്ട് നമുക്ക് നടക്കണം. നല്ല ഉള്ളോടെ മുടിയൊക്കെ വെച്ച് നടക്കണം. അപ്പോൾ എനിക്കൊക്കെ നല്ലോണം മുടിയുണ്ടായ ഒരാളായിരുന്നു ഞാൻ. ഞാൻ പറഞ്ഞ ഡെലിവറി കഴിഞ്ഞോടെ എൻ്റെ മുടിയും പോയി. എന്താ പറയുക, ഒരു താരനങ്ങ് വന്നു കയറി. താരനങ്ങ് വന്നു. ഇപ്പം എനിക്കറിയത്തില്ല താരൻ്റെ എന്ത് തേച്ചാലാണ് താരൻ മാറുക എന്നുള്ളത് എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ യൂട്യൂബ് ഗൂഗിളൊക്കെ കണ്ടിട്ടാണ് ഞാൻ താരൻ മാറാനുള്ള ടിപ്പൊക്കെ കണ്ടുപിടിച്ചത്. അതിലേറ്റവും എന്നെ സഹായിച്ചത് ഉള്ളി സവോളയുടെ നീരായിരുന്നു കേട്ടോ. സവോളയുടെ നീര് തേച്ച് തേച്ച് എൻ്റെ താരനൊക്കെ മാറിയത്. പക്ഷെ അത് അന്നേ അറിയുമായിരുന്നെങ്കിൽ അന്നേ തേച്ച് എൻ്റെ മുടിയൊക്കെ ഇത്രയും പോവില്ലായിരുന്നു, പൊഴിഞ്ഞു പോവില്ലായിരുന്നു. പക്ഷെ അതൊക്കെ അറിയാനൊക്കെ ഒരുപാട് നാളുകൾ എനിക്കെടുത്തു. ആരും എനിക്ക് പറഞ്ഞു തരാനില്ലായിരുന്നു. താരൻ മാറാനുള്ള ടിപ്പോ അങ്ങനെ ഒന്നും പറഞ്ഞു തരാനില്ലായിരുന്നു കേട്ടോ. നല്ല കട്ടിയിലായിരുന്നു എൻ്റെ മുടിയൊക്കെ വളർന്നത്, നല്ല കട്ടിയായിരുന്നു മുടിക്ക്. താരൻ വന്നതോടെ എൻ്റെ മുടിയെല്ലാം ടപ്പേ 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 എന്ന് പറഞ്ഞ് അങ്ങ് പൊഴിയാൻ തുടങ്ങിയില്ലേ. തലയോട്ടിലാണ് നല്ലോണം തേക്കേണ്ടത്. അവസാനം നമുക്ക് മുടിയിലേക്ക് തേച്ച് കൊടുത്താൽ മതി. നല്ലോണം അങ്ങ് തേച്ചങ്ങ് പിടിപ്പിക്കണം തലയിൽ. അപ്പോൾ അതാ കുറച്ചും കൂടെ ബാക്കിയുണ്ടേ, അത് ഞാൻ മുറ്റത്തിരുന്നിട്ട് തേച്ച് കൊടുക്കട്ടെ, അല്ലെങ്കിൽ ഇവിടെയൊക്കെ ആവും. ഞാൻ തേച്ചെടുത്തിട്ട് വേഗം വരാം കേട്ടോ. ഞാനിതാ തലയിൽ നല്ല വൃത്തിയിൽ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിവിടെയൊക്കെ നല്ലോണം തേച്ചിട്ടുണ്ട്. അപ്പോൾ തല നല്ല തണുപ്പായിട്ട് ഇരിക്കുകയാണ്.
പിന്നെ ഇത് നമ്മുടെ കരിഞ്ജീരകം, കരിഞ്ജീരകം ഡൈ ആണ് കേട്ടോ ഇത്. ഇതാട്ടോ ഞാൻ പറഞ്ഞില്ലായിരുന്നു, ഇതിനകത്തോട്ട് ഞാൻ ഇതിലോട്ടല്ല വേറെ പാത്രത്തിലേക്ക് ഇത് കുറച്ചെടുത്ത് മാറ്റിയിട്ട് അതിലോട്ട് ഞാൻ എൻ്റെ നമ്മളെ തലയിൽ തേക്കുന്ന ഏത് എണ്ണയാണോ ആ എണ്ണ മിക്സ് ചെയ്താണ് ഞാൻ തലയിൽ തേച്ച് പിടിപ്പിച്ചത് കേട്ടോ. അതിനുശേഷമാണ് നമ്മുടെ ഈ പാക്ക് ഇട്ടത്. അപ്പോൾ ഇത് ഇന്ന് രാവിലെ ഉണ്ടാക്കിയതാണ്. എനിക്കിതൊരു മൂന്ന് നാല് ദിവസത്തേക്ക് ഉണ്ടാവും കേട്ടോ. അത് തീരുമ്പോൾ ഞാൻ വീണ്ടും ഉണ്ടാക്കും കേട്ടോ. ഒത്തിരി ഒന്നും ഉണ്ടാക്കി വെക്കില്ല, തീരുമ്പോൾ തീരുമ്പോൾ നമുക്ക് ഉണ്ടാക്കിയാൽ മതിയല്ലോ. ഇത് വറുത്തിട്ട് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കുക, എന്നിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് അതിനകത്ത് നല്ല വൃത്തിയിൽ തിളപ്പിച്ചെടുക്കുക. അങ്ങനെയല്ലോ ചെയ്യുന്നത്. അതുപോലെ തന്നെ കരിഞ്ജീരകത്തിന് ഡൈ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല സൂപ്പർ സാധനമാണ്. നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് വളരുകയും ചെയ്യും. മുടിക്ക് നല്ല കറുപ്പ് ഉണ്ടാകാനൊക്കെ നല്ല അടിപൊളി സാധനമാണ് കേട്ടോ ഇത്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് തേച്ചെങ്കിൽ മാത്രമേ നമ്മുടെ മുടി നന്നായിട്ട് കറുപ്പ് ഉണ്ടാവുള്ളേ. അപ്പോൾ ഇതിൻ്റെ കളർ കണ്ടോ, ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുത്തുകൊണ്ടേ ഇതാണ് ഇത് കരിഞ്ജീരകം ഓയിലാട്ടോ ഇത്. അതിൻ്റെ കളർ നോക്കിയേ, തേച്ച് കാണിച്ചു തരാവേ. എൻ്റെ മിക്സിയുടെ ജാറ് ഇതുവരെ നന്നാക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് ചെറിയ ചെറിയ തരി പൊടികളൊക്കെ ഉണ്ടാവും കേട്ടോ. നിങ്ങളുടെ മിക്സിയുടെ ജാറൊക്കെ നല്ല സൂപ്പറായിരിക്കുമല്ലോ, അതുകൊണ്ട് നന്നായിട്ട് പൊടിച്ച് നല്ല പൗഡർ പോലെ ആക്കി എടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ ഇതിങ്ങനെ തരിതരി തരിതരികൾ ഉണ്ടാവില്ല. കണ്ടോ, എൻ്റെ തരിതരി ഉണ്ടേ. അപ്പോൾ ഇത് നോക്കി, ഇത് നല്ല സൂപ്പർ സാധനമാട്ടോ ഇത്. മുടിയൊക്കെ നന്നായിട്ട് വളരും. ഞാനിത് ഇത് മുടങ്ങില്ല കേട്ടോ. എൻ്റെ തലയിൽ എണ്ണ തേക്കണ സമയത്തൊക്കെ ഞാൻ ഇത് എൻ്റെ വെളി എൻ്റെ എണ്ണയിൽ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ തലയിൽ തേക്കുന്നത്. എനിക്ക് ഭയങ്കര ഉപകാരപ്പെട്ട ഒരു സാധനം തന്നെയാണ്. നമ്മുടെ കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ വളരെ നല്ല സൂപ്പർ സാധനമാണ്. നമ്മളിപ്പോഴേ തേച്ചെങ്കിലാണ് നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് കറുപ്പുണ്ടാവുള്ളൂ. അതുമാത്രമല്ല, എന്താ പറയുക, നരയൊക്കെ വരാൻ പോകുന്ന ഒരാരംഭം ഉണ്ടാവുമല്ലോ, അന്നേരമൊക്കെ ഇതൊക്കെ തേക്കുവാണെങ്കിൽ അതൊക്കെ അങ്ങ് മാറിക്കോളും, മുടിയൊക്കെ ഒന്ന് കറുത്തോളും കേട്ടോ. അപ്പോൾ ഇതെൻ്റെ എല്ലാ കൂട്ടുകാരും ചെയ്ത് നോക്കണം കേട്ടോ. ഇതെൻ്റെ കുഞ്ഞിച്ചട്ടി കണ്ടോ, കുഞ്ഞി ഇരുമ്പൻ ചട്ടി. ഇത് മാ ഇതിന് ഇതിന് മാത്രം എടുത്തേക്കണം. ഇതും ഡൈ അല്ല, ഇതും ഹെന്നയും ഹെന്നയും ചെയ്യാനായിട്ട് ഞാൻ എൻ്റെ എൻ്റെ ഈ ചട്ടി എടുത്തേക്കണം കേട്ടോ. എൻ്റെ ഇരുമ്പൻ ചട്ടി, എൻ്റെ സൂപ്പർ ചട്ടി നോക്കി, എൻ്റെ ക്യൂട്ടായിട്ടുള്ള കുഞ്ഞി ചട്ടി കേട്ടോ. എന്നാൽ എൻ്റെ ചേട്ടൻ എനിക്ക് പറയുമ്പോൾ പറയുമ്പോൾ എല്ലാ സാധനം മേടിച്ച് തരുന്നുണ്ടല്ലോ, അത് തന്നെ വളരെ ഒരു ഉപകാരമാണ്. അല്ലെങ്കിൽ എന്നെ വഴക്ക് പറയുമായിരുന്നു. ഇപ്പോൾ ഒന്നും വഴക്കൊന്നും പറയുന്നില്ല കേട്ടോ. എല്ലാ സാധനമൊക്കെ മേടിച്ച് തരുന്നുണ്ട്. ഈ പറയുന്ന പറഞ്ഞ സാധനമൊക്കെ മേടിച്ച് തരുന്നുണ്ട്. എനിക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളതൊക്കെ ഉപയോഗിച്ച് നോക്കണം കേട്ടോ. നല്ല നിങ്ങൾക്ക് ഒരു സൈഡ് എഫക്റ്റ് ഒന്നും വരില്ല. നിങ്ങളുടെ മുടി നന്നായിട്ട് വളരുക മാത്രമേ ചെയ്യുള്ളൂ കേട്ടോ. ഒരു സൈഡ് എഫക്റ്റും വരില്ല കേട്ടോ. അതുപോലെ തന്നെ ഇന്ന് ഇന്നലെ ഇന്ന് രാവിലെ നമുക്ക് കമൻറ്റ് കണ്ടത് ഒരു സബ്സ്ക്രൈബർ, പേരെനിക്ക് ശരിക്കും ഓർമ്മ, റസീനയാണോ അങ്ങനെ തോന്നുന്നു. അവൾ പറഞ്ഞു, എൻ്റെ സെയിം ഏജ് ആയി, പിന്നെ അവളെന്നൊക്കെ വിളിക്കുന്നത് കേട്ടോ. അവൾ പറഞ്ഞായിരുന്നു മുട്ട വെച്ചുള്ള ഹെയർ പാക്ക് ചെയ്ത് നോക്കി സൂപ്പറാന്ന് പറഞ്ഞു. അപ്പോൾ ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. ഇതുപോലെ മുട്ട വെച്ചുള്ള ഹെയർ പാക്ക് ചെയ്യുവാണെങ്കിലുണ്ടല്ലോ നമ്മുടെ മുടിയൊക്കെ നല്ല വൃത്തി വളരും. പിന്നെ അത് പ്രോട്ടീനാണല്ലോ, നമ്മുടെ മുടിക്ക് വേണ്ട സാധനം. നമ്മൾ കഴിക്കും വേണം പ്രോട്ടീൻ, നമ്മുടെ മുടിക്കും പ്രോട്ടീൻ കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് മുടിക്ക് നന്നായിട്ട് വളരുള്ളൂ. അതുപോലെ തന്നെ നെല്ലിക്ക ജ്യൂസ്, നെല്ലിക്ക ജ്യൂസ് ഒന്നും മറക്ക ഒഴിവാക്കരുത് കേട്ടോ. അത് നല്ല സൂപ്പർ സാധനമാണ്. മുടി മുടി വളരുക മാത്രമല്ല, നമ്മുടെ മുഖത്തിനൊക്കെ തിളക്കം കിട്ടും, നമ്മുടെ കണ്ണിനൊക്കെ നല്ല ആരോഗ്യത്തോടെ തിളക്കം കിട്ടും. എല്ലാം നല്ല സൂപ്പർ സാധനമാട്ടോ ഈ നെല്ലിക്ക, ക്യാരറ്റ്, ബീട്രൂട്ട്, കറിവേപ്പില, ഇഞ്ചി, ഇത് സൂപ്പർ സാധനങ്ങളാട്ടോ. ഇത് ഇത് അഞ്ച് സാധനങ്ങളും വെച്ച് ജ്യൂസ് അടിച്ച് ഞാൻ ഇന്ന് കുടിച്ചതേ ഉള്ളൂ രാവിലെ. നല്ല സൂപ്പർ സാധനമാണ്. ആ ജ്യൂസൊക്കെ നിങ്ങൾ മുടങ്ങാതെ കുടിക്കണം കേട്ടോ. അതൊക്കെ കുടിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ മുടിയൊക്കെ നല്ല കരുത്തോടെ വളരുള്ളൂ, നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഒരു ഗ്ലോയിങ് ഉണ്ടാവുള്ളൂ. പിന്നെ എന്താ പറയുക, കണ്ണിനൊക്കെ നല്ല തിളക്കം കിട്ടും. എല്ലാ എല്ലാത്തിനും നല്ല സാധനമാണ് കേട്ടോ ഈ നെല്ലിക്കയും ബീട്രൂട്ടും ക്യാരറ്റും ഇഞ്ചിയും കറിവേപ്പിലയും, ഈ സൂപ്പർ സാധനങ്ങൾ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒഴിച്ച് എല്ലാ ദിവസവും ജ്യൂസ് അടിച്ച് കുടിച്ചേക്കണം. നെല്ലിക്ക ഒരു മൂന്നോ നാലെണ്ണം എടുത്താൽ മതി കേട്ടോ. അതൊരു കമർപ്പ് ഉണ്ടാവുള്ളൂ, എന്നാലും കുഴപ്പമില്ല. നമ്മളങ്ങനെ സ്പീഡിലങ്ങ് കുടിക്കുമ്പോണ്ടല്ലോ നമ്മൾ നല്ല കരുത്തോടെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഉണ്ണിക്കൂടെ വികൃതിയായിട്ട് മുറ്റത്തിറങ്ങി കളിക്കുക ഈ വെയിലത്ത്. ഒരു രാവിലെ ഒരു മൂടലായിരുന്നേ, ഇപ്പോൾ വെയിലുന്നു, ഇപ്പോൾ നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഹെയർ പാക്ക് ഒരു അരമണിക്കൂർ വരെ ഞാൻ ചിലപ്പോൾ ഞാൻ അരമണിക്കൂർ, ചിലപ്പോൾ മുക്കാൽ മണിക്കൂർ, ഞാൻ എനിക്ക് എനിക്ക് പ്രത്യേകിച്ച് സമയമൊന്നുമില്ല കേട്ടോ. ഞാൻ എനിക്ക് എനിക്ക് കൂടുതൽ ഉപയോഗിക്കുന്നത് എനിക്ക് അത്ര ഇഷ്ടമാണ്. എനിക്ക് തലയിൽ തണുപ്പാട്ടോ എനിക്ക് വേണ്ടത്. എൻ്റെ തല എപ്പോഴും ചൂടാണ്. അപ്പോൾ എൻ്റെ തല ഇങ്ങനെ തണുപ്പുള്ള ഹെയർ പാക്ക് ചെയ്യുമ്പോഴാട്ടോ നമ്മുടെ തലമുടിയൊക്കെ വളരാനും ഒക്കെ നല്ല, നമ്മുടെ തലമുടി എപ്പോഴും തണുപ്പ് വേണം. നമ്മുടെ തലമുടി നല്ല ചൂടാകുമ്പോണ്ടല്ലോ, ചൂട് കൂടുമ്പോൾ നമ്മുടെ മുടി നന്നായിട്ട് പൊഴിയും കേട്ടോ. മുടി പൊഴിയുകയാണ് ചെയ്യാറ്. അപ്പം എനിക്ക് തണുപ്പാണ് എൻ്റെ തലയിൽ വേണ്ടത്. അപ്പം നെല്ലിക്കത്താളം വെച്ചാൽ മതിയായിരിക്കും നിങ്ങളാരെങ്കിലും ഉദ്ദേശിക്കുന്നത്. അത് ചേട്ടൻ എന്നും പറയാറുണ്ട്, നീ പോയി നെല്ലിക്കത്താളം വെക്കുക, തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടുമെന്ന് പറയാറുണ്ട് കേട്ടോ. അത് തമാശക്ക് പറയുന്നതാണേ. അപ്പം നെല്ലിക്കത്താളം വെച്ചാലും നല്ലതായിരിക്കും അല്ലേ, തണുപ്പുണ്ടാവുമായിരിക്കും. ആ അത് പോട്ടെ. അപ്പം നമ്മുടെ ഈ ഹെയർ പാക്ക് ഉണ്ടല്ലോ, നമ്മൾ ഇതുപോലെ തണുപ്പുള്ള ഹെയർ പാക്ക് വെക്കുകയാണെങ്കിൽ നമ്മുടെ മുടി നല്ല വളരുകയും ചെയ്യും, മുടി നല്ലൊരു കരുത്തോടൊക്കെ ഇരിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് തണുപ്പ് തന്നെ വേണ്ടത്. അപ്പം ഞാനൊരു അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ, ഒരു മണിക്കൂറൊന്നും പോയില്ല ആ സമയത്തൊക്കെയാണ് ഞാൻ കഴുകാറ്. നിങ്ങളൊരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് നിങ്ങളുടെ തലയിൽ വെച്ചോളൂ കേട്ടോ. അപ്പോൾ തലനീര് ഇറങ്ങുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, ഒരു കാ മണിക്കൂറൊക്കെ വെച്ചാൽ മതി. എന്നിട്ട് തലമുടി കഴുകുക, ഇച്ചിരി രാസ്നാദിപ്പൊടി എടുത്തിട്ട് നിർഗന്ധലി വെച്ചാൽ മതി കേട്ടോ. ഇപ്പോഴൊന്നും ഞങ്ങൾ ഉപയോഗിക്കാറില്ല. പക്ഷെ ഞങ്ങൾ മുമ്പ് ഈ പിള്ളേരൊക്കെ ചെറുതായിരുന്നപ്പോൾ ഞാൻ എന്നും ഉപയോഗിക്കുന്ന സാധനമാണ് രാസ്നാദിപ്പൊടി. രാസ്നാദിപ്പൊടി നല്ലതാട്ടോ. നമ്മുടെ ജലദോഷം ഉണ്ടെങ്കിൽ അതൊക്കെ കുറയാൻ നല്ല തുമ്മലൊക്കെ മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ രാവിലെ കുളിക്കുമ്പോൾ പിള്ളേരൊക്കെ ആണെങ്കിൽ രാവിലെ തുമ്മാൻ തുടങ്ങും. അപ്പോൾ തുമ്മാൻ തുടങ്ങുമ്പോൾ ഞാൻ ഇച്ചിരി രാസ്നാദി എടുത്ത് നിർഗന്ധലി ഇങ്ങനെ വെച്ച് ഇങ്ങനെ അങ്ങ് തേച്ച് പിടിപ്പിക്കും കേട്ടോ. അപ്പോൾ ആ തേച്ച് പിടിപ്പിക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് ഒരു ആശ്വാസം കിട്ടും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കണം. അപ്പോൾ അലർജി അങ്ങനെയുള്ളവർ അത് രാസ്നാദിപ്പൊടി ഉപയോഗിച്ചോളൂ കേട്ടോ. ആർക്കും വേണമെങ്കിൽ ഉപയോഗിക്കാം, കുഞ്ഞു പിള്ളേർ തൊട്ട് വലിയ ആൾക്കാർ വരെ ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഞങ്ങളിപ്പം ഈ പിള്ളേരൊക്കെ ഇപ്പോൾ വലുതായതോടെ ഞാനിപ്പോൾ രാസ്നാദിപ്പൊടി മേടിക്കാറില്ല. അല്ലെങ്കിൽ സ്ഥിരം രാസ്നാദിപ്പൊടിയായിരുന്നു കേട്ടോ. പിള്ളേർ എന്താ പറയുക, ഒന്നാം ക്ലാസ് വരെ, ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് വരെ രാസ്നാദിപ്പൊടി. ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് മേടിക്കാറില്ല. അപ്പോൾ ഇതുപോലെ എന്താ പറയുക, നമ്മൾ ഡൈ എല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ടൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. ഒരു മാസം ഒന്നൊന്നര മാസമൊക്കെ ഉപയോഗിക്കേണ്ടി വരും കേട്ടോ, എന്നെങ്കിൽ മാത്രമേ റിസൾട്ടൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ നോക്കി ഇതിൻ്റെ ഒരു ഓയിൽ കണ്ടോ, നല്ല കടും കളറല്ലേ നോക്കി കണ്ടോ, ഓയിൽ കണ്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഇതിങ്ങനെ എടുത്ത് ഞാൻ ഇങ്ങനെ ഇങ്ങനെ തേച്ച് കൊടുക്കും.
അപ്പം ഞാനൊരു തലമുടിയൊക്കെ കഴുകിയിട്ട് വേഗം തന്നെ വരാം കേട്ടോ. അത് അത് മാത്രമല്ല, നമ്മുടെ മുഖവും കഴുകാനുണ്ട് അല്ലേ? നമ്മുടെ ഓയിൽ തേച്ച മുഖവും കൂടെ ഒന്ന് കഴുകാനുണ്ട്, ആ കാര്യം മറന്നുപോയി. അപ്പം അത് നിങ്ങൾ ഉപയോഗിച്ച് നോക്കണം കേട്ടോ. പിഗ്മെൻറ്റേഷൻ മാറാനും മുഖക്കുരു വന്ന പാടുകളൊക്കെ മാറാൻ നല്ല അടിപൊളി ഒരു ഓയിലാണ് ഇത്. നിങ്ങൾ ഫേസ് പാക്കൊക്കെ തേക്കാൻ നിങ്ങൾ മടിയുള്ള ആൾക്കാർ ഇങ്ങനത്തെ പോലത്തെ ഓയിലൊക്കെ ഉപയോഗിച്ച് തേച്ച് ചെറിയ രീതിയിൽ മസാജൊക്കെ ചെയ്ത് ഒന്നൊന്നര മണിക്കൂർ നമ്മുടെ മുഖത്തിന് വെച്ചതിന് ശേഷം കടലമാവോ ചെറുപയർ പൊടിയോ നിങ്ങൾക്ക് എന്തോ ഒരു അത് മൈൽഡ് ഫേസ് വാഷോ എന്താണ് ഉപയോഗിച്ച് നിങ്ങളുടെ മുഖം ഒന്ന് കഴുകുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ മുഖം നന്നായിട്ടുണ്ടാവും, പാടുകളൊക്കെ നല്ല വൃത്തി കുറയും. അപ്പം അത് നിങ്ങൾ നോക്കാം കേട്ടോ. അപ്പം ഞാനിനി തലയും മുടിയും മുഖമൊക്കെ കഴുകിയിട്ട് ഒരു കുളിയൊക്കെ കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ഞാനിതാ കുളിയൊക്കെ കഴിഞ്ഞ് പോകുന്നു കേട്ടോ. നമ്മുടെ ഓയിൽ നോക്കി മുഖത്ത് തേച്ച് കഴിഞ്ഞ ശേഷമുള്ള റിസൾട്ടാണ് കാണുന്നത്. എന്താ പറയുക, നല്ല സോഫ്റ്റായിട്ട് മുഖം തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റാണ്. പിന്നെ ഇവിടേക്ക് നല്ല തിളക്കമാണ് കേട്ടോ. മുക്കിൻ്റെ സൈഡൊക്കെ ഉണ്ടോ തിളങ്ങണുണ്ടോ, നല്ല തിളക്കമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കടലമാവ് ഉപയോഗിച്ചാണ് മുഖം കഴുകിയത്. പിന്നെ ഒരു മുക്കാൽ മണിക്കൂർ എൻ്റെ മുഖത്ത് തന്നെ ഞാൻ തേച്ച് പിടിപ്പിച്ചായിരുന്നു കേട്ടോ. അതുകൊണ്ടൊക്കെ നല്ലൊരു റിസൾട്ട് തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എത്ര നേരം മുഖത്ത് വെക്കുന്നോ അത്രയും നല്ലതാണ്. രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ മുഖത്ത് വെച്ച് കഴുകുക വെച്ചതിന് ശേഷം മുഖം കഴുകുവാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. പാടുകളൊക്കെ മാറി പിഗ്മെൻറ്റേഷനൊക്കെ മാറി മുഖം നല്ല സൂപ്പറാകും കേട്ടോ. എനിക്ക് എനിക്ക് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. പിന്നെ ഞാൻ തലയിൽ ഹെയർ പാക്ക് ചെയ്തില്ലായിരുന്നോ? നമ്മുടെ മുട്ടയും തൈരൊക്കെ വെച്ച് ഹെയർ പാക്ക് ചെയ്തില്ല. അത് നോക്കിക്കേ, അത് തേക്കുമ്പോൾ തന്നെ മുടി നല്ല കട്ടി തോന്നും കേട്ടോ. നോക്കി മുടി നല്ല കട്ടി തോന്നുന്നുണ്ട്. പിന്നെ മുട്ടയുടെ മഞ്ഞയുടെ സ്മെല്ലൊന്നും നമ്മുടെ മുടിയിലില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മുടിയിൽ മുട്ടയുടെ മഞ്ഞയുടെ സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കോളൂ. എൻ്റെ മുടിയിൽ കരിഞ്ജീരകത്തിൻ്റെ ഒരു മണമാണ് എൻ്റെ മുടിയിലുള്ളത്, അതുകൊണ്ട് എനിക്ക് ആ മണം തോന്നുന്നില്ല കേട്ടോ. ഓയിൽ എന്തായാലും നിങ്ങൾ തേച്ച് നോക്കണം കേട്ടോ. മുഖത്തെ പാടുകളൊക്കെ മാറി പിഗ്മെൻറ്റേഷനൊക്കെ മാറി നല്ല റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പോൾ എൻ്റെ ഓയിൽ നോക്കി എൻ്റെ സോറി എൻ്റെ മുഖം നോക്കിക്കേ, പണ്ടത്തെ ആ ഒരു മുഖമല്ല ഇപ്പോഴ്, ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. എൻ്റെ മുഖത്ത് ഇതുപോലെ പാക്കുകളൊക്കെ ചെയ്ത് ഓയിലൊക്കെ ചെയ്യുന്നതുകൊണ്ടൊക്കെ ആയിരിക്കാം ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ തലമുടിക്കും ഒരുപാട് വ്യത്യാസമുണ്ട്. തലമുടിയൊക്കെ നല്ലോണം വളർന്നിട്ടുണ്ട്, നല്ലോണം ഉള്ളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ. നമ്മുടെ മുഖത്തും നമ്മുടെ മുടിക്ക് ഇങ്ങനെയൊക്കെ വ്യത്യാസങ്ങൾ കാണുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ നോക്കിയാൽ ഞാൻ പൗഡർ ഒന്നും ഇട്ടില്ല, ഒരു കുഞ്ഞൊരു പൊട്ട് മാത്രം തൊട്ടിട്ട് ഓടി വന്ന കേട്ടോ നിങ്ങളുടെ കാണിക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. വീണ്ടും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നല്ല നല്ല ടിപ്സുകളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.